നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇനിയുള്ള 2 മണിക്കൂറുകൾ അതിനിർണായകം. മുങ്ങൽ വിദഗ്ധർ ഗംഗാവലി പുഴയിലിറങ്ങി. ദൗത്യം നിർണായക ഘട്ടത്തിലേക്ക് കടന്നുവെന്നാണ് അധികാരികളുടെ വെളിപ്പെടുത്തൽ. Arjun എ കണ്ടെത്താൻ നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ പുഴയിലിറങ്ങി. 3 ബോട്ടുകളിലായി 15 അംഗ സംഘമാണ് എത്തിയത്. അതിശക്തമായ കാറ്റും കൊടുമഴയും അടിയൊഴുക്കുമായിരുന്നു ഗംഗാവലി പുഴയിലെ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെ അപ്രതീക്ഷിതമായി മഴ നിന്നു. രാവിലെ മുതൽ പെയ്തുകൊണ്ടിരുന്ന മഴ പെട്ടെന്ന് ശമിച്ചതിനെ തുടർന്നാണ് സത്വരമായ നടപടികൾ. മണ്ണ് മാറ്റുന്നത് വേഗത്തിലാക്കി. കാർവാറിൽ നിന്നും ഡ്രോൺ ഉപയോഗിക്കാനുള്ള ബാറ്ററി എത്തിച്ചേർന്നതോടെ ഡ്രോൺ പരിശോധനകൾക്കുള്ള ഒരുക്കവും തുടങ്ങി. ശക്തമായ മഴ പെയ്താലും ഓക്സിജൻ സിലിണ്ടർ ഉപയോഗിച്ച് വാഹനത്തിനരികിലേക്ക് എത്താൻ കഴിയുമെന്നാണ് മുങ്ങൽ വിദഗ്ധർ പറയുന്നത്. ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ലോറി കിടക്കുന്ന അവസ്ഥയും സ്ഥാനവും കൃത്യമായി നിർണ്ണയിക്കും. മുങ്ങൽ വിദഗ്ധൻ ലോറിക്കരികിലേക്കെത്തും. പിന്നെ Arjun എയും ക്യാബിനും പരിശോധിക്കുകയാണ് ആദ്യഘട്ടം. ഡ്രോൺ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സ്കാനറിൽ പുഴയ്ക്കടിയിലെ കൃത്യമായ സിഗ്നലുകൾ ലഭിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. നോയിഡയിൽ നിന്ന് കേന്ദ്രത്തിന്റെ പ്രത്യേക അനുമതിയോടെയാണ് ഡ്രോൺ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. Arjun ഉൾപ്പെടെ 3 പേരെ ഇനിയും ഗംഗാവലി പുഴയിൽ നിന്ന് കണ്ടെടുക്കേണ്ടതുണ്ട്. കലങ്ങിമറിഞ്ഞ വെള്ളം കാഴ്ച മറയ്ക്കുന്നുവെന്ന് ഡിഫൻസ് PRO അറിയിച്ചു. പുഴയിലെ ദൗത്യത്തിന് അടിയൊഴുക്ക് ഇപ്പോഴും തിരിച്ചടിയായിരുന്നു. എന്നാൽ ഓക്സിജൻ സിലിണ്ടർ ഉപയോഗപ്പെടുത്തി മുങ്ങൽ വിദഗ്ധർ Arjun സഞ്ചരിച്ചിരുന്ന ട്രക്കിനരികിലേക്കും ക്യാബിനരികിലേക്കും കടന്നു ചെല്ലും എന്ന പ്രതീക്ഷകൾ ശക്തമാകുന്നു. ലോറി കിടക്കുന്ന ഭാഗത്ത് നാവികസേനാംഗങ്ങൾ സഞ്ചരിക്കുന്ന ബോട്ടുകളെത്തി. 3 ബോട്ടുകളിലായി 15 അംഗ സംഘമാണ് ഇപ്പോൾ അവിടെയുള്ളത്. ഇന്ന് രാവിലെ ഡ്രോണിൽ ഉപയോഗിക്കാനുള്ള ബാറ്ററി കാർവാറിലെത്തിയിരുന്നു. അവിടെ നിന്ന് ഷിരൂരിലേക്കുള്ള ദൂരം 37 കിലോമീറ്റർ. രാവിലെ ഗംഗാവലിപ്പുഴയിലെ കുത്തൊഴുക്ക് കുറയ്ക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയായിരുന്നു നാവികസേനയുടെ ലക്ഷ്യം. നിലവിൽ 6 നോട്ട് സ്പീഡിലാണ് ഗംഗാവലിപ്പുഴയുടെ ഒഴുക്ക്. അത് പകുതിയോളം കുറയ്ക്കാനാകുമോ എന്ന് വിദഗ്ധർ പരിശോധിച്ചു. റെഗുലേറ്റർ ബ്രിഡ്ജുകളോ ചെക്ക് ഡാമുകളോ അടച്ച് ഒഴുക്കിന്റെ ശക്തി കുറയ്ക്കാനാകില്ല. എല്ലാ ചെക്ക് ഡാമുകളും നിറഞ്ഞൊഴുകുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഗംഗാവലിപ്പുഴയിൽ. അതുകൊണ്ട് തന്നെ ഷട്ടറുകൾ അടച്ചതുകൊണ്ടും കൂടുതൽ പ്രയോജനമില്ല. താൽക്കാലിക രീതിയിൽ മാത്രമേ ഒഴുക്ക് നിയന്ത്രിക്കാൻ കഴിയൂ എന്ന് വിദഗ്ധർ പറഞ്ഞു. അതെങ്ങനെയെന്നതാണ് മുഖ്യ ചോദ്യം. നാവികസേന താൽക്കാലിക ചെക്ക് ഡാം ഒരുക്കുന്നതിൽ ചില ആലോചനകൾ നടത്തി. എന്നാൽ പ്രാവർത്തികമാക്കുക അത്ര എളുപ്പമല്ല എന്ന് തിരിച്ചറിഞ്ഞു. നാവികസേന തന്നെ സോണാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് പുഴയ്ക്കടിയിൽ Arjun ന്റെ ട്രക്ക് കണ്ടെത്തിയത്. തുടർന്ന് കരയിലെത്തിക്കാനുള്ള നിർണായക നീക്കങ്ങൾ ഇന്നലെ ആരംഭിച്ചു.
എന്നാൽ അപ്രതീക്ഷിതമായി പെയ്തുകൊണ്ടിരുന്ന ശക്തമായ മഴയും കാറ്റും രക്ഷാപ്രവർത്തകർക്ക് തുടക്കത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ചു. കരയിൽ നിന്ന് 20 മീറ്റർ അകലെയായി മണ്ണിടിഞ്ഞ് രൂപപ്പെട്ട തുരുത്തിനിടയിലാണ് ലോറിയുണ്ട് എന്ന് ബുധനാഴ്ച കണ്ടെത്തിയത്. 15 മീറ്റർ താഴ്ചയിലാണ് ട്രക്ക് കിടന്നിരുന്നത് എന്ന് ആദ്യഘട്ടത്തിൽ വിദഗ്ധർ പറഞ്ഞിരുന്നു. എന്നാൽ ഒരുപക്ഷെ 15 മീറ്ററിനും 5 മീറ്ററിനും ഇടയിലാവാം ട്രക്കിന്റെ സ്ഥാനമെന്നാണ് ഇപ്പോൾ നാവികസേനയുടെ അനുമാനം. ട്രക്കിനടുത്തേക്ക് മുങ്ങിത്തപ്പാൻ നാവികസേനയുടെ സ്കൂബ ടീം അംഗങ്ങൾ എത്തിച്ചേർന്നിരുന്നു. എങ്കിലും അവർക്ക് കാര്യങ്ങൾ എളുപ്പമായില്ല. ശക്തമായ കാറ്റും മഴയും അടിയൊഴുക്കും കാരണം പുഴയിലിറങ്ങാൻ ഇന്നലെ വൈകുന്നേരം കഴിഞ്ഞില്ല. അത്യാധുനിക സംവിധാനങ്ങളുടെ പിന്തുണയോടെ ഇന്ന് രാവിലെ രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കുമെന്നാണ് പിന്നീട് നാവികസേന അറിയിച്ചത്. സ്കൂബ ടീമിന് സാങ്കേതിക സഹായങ്ങൾ നൽകുന്നത് മലയാളിയായ റിട്ടയർഡ് മേജർ ജനറൽ എം ഇന്ദ്രബാലൻ അടങ്ങുന്ന സംഘം. വെള്ളത്തിനടിയിലുള്ള വസ്തുക്കൾ കണ്ടെത്താൻ ഐബോഡ് എന്ന അത്യാധുനിക സംവിധാനമാണ് ഇപ്പോൾ ഉപയോഗപ്പെടുത്തുന്നത്. നാവികസേന ലോറിയുണ്ട് എന്ന അനുമാനത്തിലെത്തിയ പ്രദേശത്ത് ഒരു ഓപ്പറേഷൻ നടത്തണമെങ്കിൽ കൃത്യമായ രൂപരേഖ തയ്യാറാക്കും. ഇറങ്ങുന്നവർക്ക് നല്ല ആത്മവിശ്വാസം പകർന്നു നൽകേണ്ടതുണ്ട്. വെള്ളത്തിന്റെ ഒടിയൊഴുക്ക് അതിശക്തമാണ്. സുരക്ഷാ കയറുകൾ ബന്ധിപ്പിച്ചാണ് മുങ്ങൽ വിദഗ്ധർ നദിയിലേക്ക് ഇറങ്ങുന്നത്. അവർക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ ഓക്സിജൻ സിലിണ്ടർ അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്. കരയിൽ മുങ്ങൽ വിദഗ്ധരുടെ സംഘത്തലവൻ ഇക്കാര്യങ്ങൾ നേരിട്ട് നിയന്ത്രിക്കും. നിലവിലെ ഒഴുക്കനുസരിച്ച് ജീവൻ തന്നെ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഗംഗാവലിപ്പുഴയിലെന്ന് നാവികസേന. ട്രക്കിന്റെ കൃത്യസ്ഥാനം ഉറപ്പിച്ചു വേണം മുങ്ങൽ വിദഗ്ധർക്ക് പുഴയിലേക്കിറങ്ങാൻ. അക്കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തിയാണ് ഇന്ന് രാവിലെ മുതൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുനരാരംഭിച്ചിരിക്കുന്നത്. ട്രക്കിന്റെ സ്ഥാനം കൃത്യമായി നിർണ്ണയിക്കാൻ ഒരു റഡാർ വിദഗ്ധനെ രാവിലെ എത്തിച്ചിരുന്നു. ഇതിന്റെ ആഴം കൃത്യമായി ഇപ്പോഴും അറിയില്ല എന്ന് വിദഗ്ധർ ആവർത്തിക്കുന്നു. അനുമാനങ്ങൾ മാത്രമാണ് മുന്നിലുള്ളത്. കടലിൽ ഇറങ്ങുന്നത് പോലെയല്ല ഗംഗാവലിപ്പുഴയിലേക്ക് ഇറങ്ങുന്നത്. കടലിൽ സാധാരണ അടിയൊഴുക്കുകളില്ല. എന്നാൽ ഗംഗാവലിപ്പുഴയിൽ അതിശക്തമായ അടിയൊഴുക്കാണ് ഇപ്പോൾ നിലവിലുള്ളത്. ട്രക്കിന്റെ ക്യാബിൻ ഭാഗം അടിഭാഗത്തായി കാണപ്പെട്ടുവെന്നാണ് വിദഗ്ധരുടെ അനുമാനം. അതുകൊണ്ട് തന്നെ ക്യാബിൻ ഭാഗം ചെളിയിലേക്ക് പുതഞ്ഞിറങ്ങി നിൽക്കാനുള്ള സാധ്യതയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നത്. പുഴയിൽ നിന്ന് ട്രക്ക് ഉയർത്താനുള്ള ക്രെയിനുകൾ അടക്കമുള്ള സംവിധാനങ്ങൾ സജ്ജമാക്കി കഴിഞ്ഞു. പുഴയിൽ നിന്ന് ട്രക്ക് കരയിലേക്കെടുക്കുമ്പോൾ മൺകൂന ഇടിഞ്ഞു വീണ് കിടക്കുന്ന ഭാഗത്ത് കൂടുതൽ മണ്ണ് അവർ നീക്കം ചെയ്തു. തിരച്ചിലിന്റെ 10 ദിവസങ്ങൾ, ആദ്യ ദിവസങ്ങൾ നഷ്ടപ്പെടുത്തിയത് അതിശക്തമായ സമ്മർദ്ദങ്ങൾ മൂലമാണ് എന്ന് ആക്ഷേപങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശക്തമാണ്. കർണാടക സർക്കാരും വിദഗ്ധരുമൊക്കെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു Arjun ന്റെ ട്രക്ക് പുഴയിൽ വീഴാനുള്ള സാധ്യതയാണ് കൂടുതലെന്ന്. എന്നാൽ കേരളത്തിൽ നിന്ന് അതിശക്തമായ സമ്മർദ്ദം ദേശീയപാതയിലെ മണ്ണിടിഞ്ഞ ഭാഗത്ത് പരിശോധന നടത്തുക എന്നതിലേക്ക് തിരിഞ്ഞു.
കേരളത്തിൽ നിന്ന് സംഭവസ്ഥലത്തെത്തിയ മാധ്യമങ്ങൾ ഇക്കാര്യത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകിയത്. മാധ്യമങ്ങളുടെ അമിതമായ ഇടപെടലിനെ ഇപ്പോൾ നിശിതമായി വിമർശിക്കുകയാണ് സമൂഹ മാധ്യമങ്ങൾ. കേരളത്തിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിന് എന്ന പേരിൽ പുറപ്പെട്ട ചില വിദ്വാൻമാരും അന്വേഷണത്തെയും തിരച്ചിലിനെയും വഴിതെറ്റിച്ചു എന്നുള്ള ആരോപണങ്ങളും ശക്തമാണ്. Advance drone based Indian underground buried object detector, ferrous locator അടക്കമുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇന്നലെ Arjun ന്റെ ട്രക്കിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. ഒടുവിൽ കർണാടകയുടെ റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡ വൈകിട്ട് 3:25-ന് ലോറി കണ്ടെത്തിയത് സ്ഥിരീകരിച്ചു. തുടർന്ന് Arjun ന്റെ ട്രക്ക് തന്നെയാണ് പുഴയിലുള്ളത് എന്ന് സ്ഥലം SP മാധ്യമപ്രവർത്തകരോട് പങ്കുവച്ചു. മണ്ണിടിച്ചിൽ സമയത്ത് Arjun ലോറിയുടെ ക്യാബിനുള്ളിൽ ഉറങ്ങുകയായിരുന്നു. ഈ ചോദ്യമാണ് ഏറ്റവും ശക്തമാകുന്നത്. അങ്ങനെയെങ്കിൽ ലോറിക്കൊപ്പം Arjun ഉം മണ്ണിടിച്ചിലിൽ നദിയിൽ വീണിട്ടുണ്ടാവാം. ലോറി എഞ്ചിൻ ഓൺ ചെയ്തു വെച്ച് ചായ കുടിക്കാൻ പുറത്തിറങ്ങിയ സമയത്താണ് അപകടമെങ്കിൽ പുഴയിലേക്ക് ഒലിച്ചു പോകാനുള്ള സാധ്യതയാണ് ഏറെ. കുത്തൊഴുക്കുള്ള പുഴയിൽ ഇനി ലോറി ഉറപ്പിച്ചു നിർത്തുകയാണ് രക്ഷാദൗത്യത്തിന്റെ മുഖ്യ പ്രശ്നം. ലോറി കരയിലേക്ക് ഉടൻ തന്നെ ബന്ധിപ്പിക്കണം. ഉള്ളിൽ Arjunുണ്ടോ എന്ന് കൃത്യമായി തിരിച്ചറിയണം. അതിനുശേഷം ലോറി പുറത്തെത്തിക്കണം. ശക്തമായ മഴ ഇനിയും തുടർന്നാൽ ഒരുപക്ഷെ രക്ഷാപ്രവർത്തനം മണിക്കൂറുകളോളം നീളാൻ ഇടയുണ്ട്. എങ്കിലും നിർണായകമായ 2 മണിക്കൂറുകളാണ് തങ്ങൾക്ക് മുന്നിലുള്ളത് എന്ന് രക്ഷാദൗത്യ സംഘം പറയുന്നു. News desk, Malayalivartha Inside.